സൈഡ് ടെൻഷനിലാണ്. കാരണം അവിടുന്ന് കണ്ട് മേലേക്കുള്ള ബിൽഡിങ്ങിന്റെ പെർമിറ്റ് അങ്ങനെയാണ്, അയിമ കണ്ടാണ്. അങ്ങനെ പിന്നെ ഇവിടെ വന്നിട്ട് ശരി പറഞ്ഞ് ഇത് ഇടണമെന്ന് അതേ മാതിരി ഇത് ഇവിടെ അങ്ങോട്ട് എടുക്കണേ, പടിഞ്ഞാറ് അങ്ങോട്ട് പോകുന്നുണ്ട്.
പടിഞ്ഞാറ് ഇങ്ങോട്ട്
അപ്പോൾ ഇവിടെ സ്ലാബ് ഇടാൻ പറഞ്ഞിട്ട് അപ്പോൾ സംഭവം എന്താണ്, അത് ഞാൻ ചോദിച്ചാൽ കണ്ടറിഞ്ഞാണ് ചെയ്താണല്ലേ എന്ന്. അല്ല, അത് തൂക്ക പോയി അന്ന് തൂക്ക് പോയപ്പോൾ എന്താണ് ആ സൈഡിലേക്ക് നീക്കിയാണ് അന്ന്. ആയിക്കോട്ടെ, നോക്കാൻ ഓരോ നസീബ്, അതൊരു ഭാഗ്യമാണ്.
അതൊരു ഭാഗ്യമാണ്.
ഇതെന്താ ഇത് ആ വെളിച്ചം നോക്കാൻ
കിണർ ഫുള്ള് കറക്റ്റായി കിട്ടി. അത് നൂൽ ഇറക്കി വെക്കാം.
അത്രയും പെർഫെക്റ്റ് അല്ല മക്കളെ സംഭവം. നെറ്റ് എന്താ പറയുക, ഇത് കുറച്ച് അളവ് കൂടുതലുള്ള കിണറാണ്, നമ്മൾ സാധാ കിണറല്ല. നെറ്റ് കൊണ്ടുവരും ഇൻഷാ അല്ലാ.
എല്ലാം കൊണ്ട്
എല്ലാം കൊണ്ടുവരും. ഞങ്ങൾ വരും എന്ന് പറഞ്ഞാൽ വരും, കൊണ്ടുവരും പറഞ്ഞാൽ കൊണ്ടുവരും, പൊളിച്ചു എന്ന് പറഞ്ഞാൽ പൊളിച്ചു. അല്ലാതെ കിണറ്റിന്റെ ഉള്ളിൽ ഇതാ ഇതിട്ട് ഇനി വേണ്ടെന്ന് പറഞ്ഞാൽ പോണ പരിപാടി ഉണ്ടല്ലോ, അത് ഞങ്ങൾ എത്തില്ല. എത്ര പോലെ ആൾക്കാരെ കിണറ്റിന്റെ ഉള്ളിൽ ഇത് കിടന്ന് അടങ്ങറായിട്ട് വിളിച്ചണേ.
കുഞ്ഞാപ്പും അല്ല വേണ്ടത്.
ആ കുഞ്ഞാപ്പു അത് വേണം. അവിടെ പിടിച്ചോട്ടെ, അവിടെ പിടിച്ചോട്ടാ. മുത്തു വല്ലത് പുറത്തായിക്കാ. പലക ജായക മുത്തു, എനിക്കിപ്പോ പലക എടുക്കണ. അഭി പലക നിക്ക്. അങ്ങനെ രണ്ടാളോട് പിടിക്കണം കേട്ടാ.
മുത്ത് മുത്ത് പല
പലക ഞങ്ങൾ എടുത്തരാം, പലക ഞങ്ങൾ എടുത്തരാം. സാധാരണ സാധാരണ എന്നാ ഈ പല എടുത്ത ഫസ്റ്റ് പിടിച്ചോട്ടാ.
മുത്ത് ഓരോ സമാധാനം സമാധാനം. പതുക്കെ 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 പതുക്കെ.
കെട്ടിടണ.
മുത്ത് പിടിക്ക്.
മാറി മുത്തു കൈ എടുത്താ.
മുത്ത് അപ്പം മുത്ത് മുത്ത് പിടിക്ക്.
മാന മുത്തു എനിക്ക് മുത്ത് ഊരം വെക്കല്ലേ, ഊരക്കാരൻ വെക്കല്ലേ. ഒന്നും പറ്റില്ല. ഈ പല എടുക്കണം. ഈ പല പൊട്ടിയില്ലേ പിന്നെ ഒന്നും പിടുത്തം കിട്ടിയില്ല. ഞാൻ ഫസ്റ്റ് പൊന്തിക്കട്ടാ. ഇവിടെ സലാങ്ക എവിടെ വന്നാണ്? നല്ല പിടിച്ചോ, നല്ല പിടിച്ചോ. അല്ല, ഇതെന്താ വെച്ചാലേ ഇങ്ങനത്തെ ശരി ഇപ്പോൾ രണ്ട് സ്പാൻ അവിടെ ഇട്ടുവെച്ചാൽ ഇതാ നമുക്ക് 10 റുപ്യ വാടക ഉള്ളൂ. എന്താ പറയുക, നമുക്ക് ടെൻഷൻ ചെയ്യാം പൊളിച്ചാണ്. എന്നാ പൊളിച്ചാനിതാ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവമില്ല. എന്താ വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് പൊളിച്ചെടുക്കാം. നമ്മൾ സാധാ വീട് ഏകരം പൊളിക്കണ പോലെ നമുക്ക് സെറ്റപ്പ് പൊളിച്ചെടുക്കാം. പിന്നെന്താ, ഇത് നാക്കിന് കൈകാര്യം ചെയ്യണമെന്നുള്ളൂ, അത്രേ ഉള്ളൂ. ഏത് സ്ലാബ് ആയിക്കോട്ടെ നമുക്ക് കൈകാര്യം നമുക്ക് പൊളിക്കാം. ഇനി എല്ലാവരും കൂടി കിണർ പൊളിക്കാണ്ട് വരാണ്ട് പൊളിക്കണ്ട, നമുക്ക് ഒഴിവ് ചെയ്യാൻ തോന്നുന്നു. റാത്തല്ല സലാങ്ക ഫുള്ള് പൊളിച്ച് കിണർ പൊളിച്ചാ? ഏ അല്ല, എന്താ കിണറ്റിക്ക് സ്പാൻ ഇറക്കണേ? ഏ അതെന്തിന് പറിച്ചറ അത് ചെയ്യാൻ? അല്ല പൊളിച്ചാ എന്തിനാ സ്പാൻ കയറ്റിയത്? ഐഷ് ഐഷ്, ഇനി ആ ലോക്ക് കിട്ടൂലല്ലേ? ആ എന്തിയാ?
ഉള്ളിലായിരുന്നു ചവിട്ടിക്കിറങ്ങനെ.
ഏ
ആ ഉള്ളിലായിട്ട്.
അതെ.
എങ്ങോട്ട്?
ആ മുത്തുവാ, അതെ ഞാൻ പറഞ്ഞു നാളെ കുറച്ച് ഇങ്ങോട്ട് ഇടണം, കുറച്ച് ഇങ്ങോട്ട് ഇടണം എന്ന്. ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല. ഏ നമുക്ക് ഓർമ്മ ഉണ്ട്? ശരി ഭാഗം ഓർമ്മ ഉണ്ടോ? ആ അല്ല, പലക ഇങ്ങനെ ഇടണം മുത്തു. നമുക്ക് പലക ഐസ് ഇടാളക.
ഇജ്ജൊരു പണി, റസി ഇട്ടാലോ? റസി എടുത്താ. റസി ഇതിട്ടാലോ, ഇതിട്ടാലോ. ഈ ഇതിമാ ഇട്ടാണ്ട് ഇവിടുന്ന് ടൈറ്റ് ആക്കണം. അല്ലേ? പലക എടുത്ത സലാങ്ക, അതിന് പുതിയ പല എടുത്താണ്. വണ്ടിയിൽ പുതിയ പല കൊടുത്തിക്കണേ, പൊട്ടാത്ത. എന്നിട്ടിതാ.
पलगा नहीं चाहिए, पलगा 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 स्पैनर रुकेगा।
സ്പാൻ ज़्यादा मुश्किल मत।
दो स्पैन है ना।
ആ, ഒരു കയറുണ്ടാവുമല്ലേ സേബാ? ഈ വെച്ച് കെട്ടിയ കയറ് ഒന്നും കൂടി ഇങ്ങോട്ട് വെക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ലേശം കൂടി. ആ ആ കുറച്ചും കൂടി ഇങ്ങോട്ട്. അത് മോളെ മോളെ, കവുങ്ങ് കവുങ്ങ്. ലേശം കൂടി ഉണ്ടാക്കി. ആ ആ മതി, അവിടെ നോട്ടെ. Okay, set. ഞാൻ ആദ്യമേ കയറിട്ടോ മുത്തോ. വിട് വിട് വിട്. കമ്പി വീശും. ഇത് ഇതാ കഴിഞ്ഞ എൻ്റെ പരിപാടി. എന്നാ ഇത് കൊടുക്കും പോകും. ഈ വീണാ തീമ നിൽക്കും. അതിനാണ് ഈ ഊക്ക് കെട്ടിക്കണത്. വെറുതെ കെട്ടിയാ വിചാരിച്ചിട്ട് ജി. ആ, വലിച്ചോ. ഇജ്ജ് എത്ര ലോഡ് കൊടുത്തു അയിമ? ആയി, ഇതിനാ ലോഡ് കൊടുത്തു, മുഷ്കിലില്ല. ഇനി എന്താ വേണ്ടി നെക്സ്റ്റ് പറയും. ഇതിന്റെ വേസ്റ്റ് പോലെ. ആ ആ ആ ഫസ്റ്റ്
ഒരു തല എടുത്തിട്ടാണ്ട് നമുക്ക് ഇങ്ങോട്ട് മാറി മാറി തല മേത്ത് തേങ്ങ.
ആ തലക്ക കൊണ്ടുപോയി കെട്ടി കൊടുത്തോ. ഫസ്റ്റ് ആ തല കെട്ട് കിട്ടോ. ഈ തല കെട്ടിക്കോ, അല്ലെങ്കിൽ ഈ തല കെട്ടിക്കോ, മുഷ്കിലില്ല.
वो दूसरे वायर वायर है ना, वो निकालो उधर से।
കയറുവാണോ?
ഈ കയറ് ഇത് വേണ്ട മുത്തുവാ.
इधर एक वायर है ना, एक वायर निकाल के उधर लेके।
മുത്തുവാ, ഈ കയറ് ഇതാ. കയറ് ഒഴിവാക്കണ്ട, ഒഴിവാക്കണ്ട. ഈ കയറ് ഇതർ കെട്ട്, ഇതർ കെട്ട്. എടുക്കാൻ പറ്റൂല, സാധനം ഇറങ്ങാതെ എടുക്കാൻ പറ്റൂല.
ज़्यादा वेट आएगा नेक्स्ट टाइम।
ആ, ജാഥ വെയിറ്റ് ആയൊക്കെ മുഷ്കിലാവും. ഞാൻ ഇറങ്ങണേ പറയട്ടാ. ഇത് രണ്ട് ഇറങ്ങി. ഇതാ ഈ കയറിതാ. ഈ കയറ് എന്താണ് കയറ്? ഈ കയറ് പുറത്ത് വിട്ടാണ് പകരില്ല. ഈ ആകെ പുറത്ത് കൂടി കാലും ചോട്ടിട്ടാ. കയറും കയറും കാലും കൂടി പോരുത്. ആണി ഇത് ചെയ്യാ, കമ്പി പീസ് ചെയ്യാ. ആ മുത്തുവാ, ഉള്ളത്തെ സ്പാൻ ടൈറ്റ് ആക്കണ. ആമർ വേണ? ഏ, വേണ്ടല്ല.
टाइट है।
ദേ ഇതിട്ടച്ചാലിതാ. അല്ല, ഇതെന്താ വെച്ചാലേ, ഇങ്ങനത്തെ ശരി, ഇപ്പോൾ രണ്ട് സ്പാൻ അവിടെ ഇട്ടച്ചാലിതാ നമുക്ക് 10 റുപ്യ വാടക ഉള്ളൂ. എന്താ പറയുക, നമുക്ക് ടെൻഷൻ ചെയ്യാം പൊളിച്ചാണ്. എന്നാ പൊളിച്ചാനിതാ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവമില്ല. എന്താ വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് പൊളിച്ചെടുക്കാം. നമ്മൾ സാധാ വീട് ഏകരം പൊളിക്കണ പോലെ നമുക്ക് സെറ്റപ്പ് പൊളിച്ചെടുക്കാം. പിന്നെന്താ, ഇത് നാക്കിന് കൈകാര്യം ചെയ്യണമെന്നുള്ളൂ, അത്രേ ഉള്ളൂ. ഏത് സ്ലാബ് ആയിക്കോട്ടെ, നമുക്ക് കൈകാര്യം നമുക്ക് പൊളിക്കാം. ഇനി എല്ലാവരും കൂടി കിണർ പൊളിക്കാണ്ട് വരാണ് പൊളിക്കണ്ട, നമുക്ക് ഒഴിവ് ചെയ്യാൻ നോക്കും.
കണ്ടമാനം ആൾക്കാരെന്താ കാട്ടിലറിയാം, ഈ സാധനം ഇച്ചിരി കിട്ടാണ്ട് പോകും പൊളിക്കാതെ.
ഏതായാലും ആ പുല്ലൊക്കെ ഉണ്ട് പറിച്ചണ്ടി.
ആ മുത്തു ആ പുല്ലൊക്കെ സൈഡത്തെ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കണം. തേക്കണ
भाई,
ഇപ്പൊ തേക്കണ്ട.
തേക്ക. ആ എന്തും ചെയ്തു തരും.
रस्सी टाइट करो।
ഇപ്പള് ആ ഇത് ടൈറ്റാ
ടൈറ്റായി പിടി, ടൈറ്റായി പിടി, സമീര, ടൈറ്റായി പിടിച്ചാ.
हाँ, टाइट करके पकड़ो। हाँ
അല്ല മുത്തു നിക്ക്.
പിടിച്ച് പിടിച്ച് ടൈറ്റായി പിടി.
हाँ,
ഇജ്ജ് എവിടെ എന്താ ചെയ്യണേ പറയ് ഫസ്റ്റ്.
वो निकलेगा।
നിക്കലക ഇജ്ജ് അന്തർ
അതല്ല മുത്തോ,
साहिबू, साहिबू काका।
നിക്കണട്ടാ, തും അന്തർ റുക്കോ.
ഏയ് അല്ല മുത്തോ മുത്തോ, ഇത് എൻ്റെ മേത്ത് കയറൂലേ?
हाँ साहिबू काका। हाँ
ആ
അവൻ്റെ മേത്ത് കയറില്ല ഇപ്പം അത്.
साहिबू काका,
തു അന്തർ റുക്കോ.
ആ പറയേ.
साहिबू काका, ए टायर लूज करो।
ആ ലൂസാ.
हाँ।
ആ
ആ കാർ ഉള്ളിൽ കൂടി ഇടണ്ടാ, ആ ഉള്ളിൽ കൂടി പുറത്തു കൂടി വന്നിക്കണേ.
ഇതിനെടുക്കൂല.
ആ കിട്ടൂല ഒന്നിച്ചാല് മുത്തുന്റെ ഊരക്കാരടക്കം പോവാ, ഊരക്കാരടക്കം പോവാരുത്.
ആ
ഊരക്കാരന്റെ ഉള്ളിൽ കൂടി എങ്ങനെ വന്നിക്കണേ
ഇങ്ങോട്ടാ.
മുത്തുവാ? ഏക്ക് മിനിറ്റ്. ആ കയറ് ബാഹർച്ചിട്ടാലോ, മഞ്ഞക്കയറ് യെല്ലോ കയർ എങ്ങനെ ഇട്ടേ മുത്തുവാ? ആ കയറ് നോക്ക്.
साहिबू काका लूज करो,
ആ ആ
ചിലാകെ പോലിട്ടാ ഞാൻ
लूज लूज।
ആ
ലൂസാക്കണ,
ना साहिबू काका, साहिबू लूज करो।
ആ
ലൂസായി കൊടുക്കി. സ്പാൻമ അങ്ങനെ കെടുത്തിയ ചേട്ടാ, ക്രോസില് സ്പാൻമ അങ്ങനെ ക്രോസ് കെടുത്തിയ ചേട്ടാ.
അവൻ്റെ കാര്യം.
മുത്തുവാ ഇവിടെ പൊന്തിക്കാൻ തരണ നല്ലേ, മേം പൊന്തിക്കാം.
हम पीस किधर है?
ആ കമ്പി താത്തന്നെ അവിടെ തന്നെ.
കമ്മീസാ. ആ
സൈവാക്ക എനിക്കിവിടെ
എന്നിട്ട് ഓൻ ഒഴിഞ്ഞ് കിടന്ന നോക്കിയിട്ടാണ്.
അവൻ മാറിയിട്ട് വന്നു ശരി.
एक मिनट, एक मिनट, पकड़ो। हाँ
ആ പറയ പറയ, ടൈറ്റ് ആയിക്കോ ടൈറ്റ് ആയിക്കോ, ഒടുക്കും പോലടാ, ഒടുക്കും പോല. അവർക്ക് ഞാൻ ധൈര്യത്തിന് ഉണ്ടായാൽ മതി. അത്രേ ഉള്ളൂ, വേറെ പ്രശ്നം. അവരെന്നെ പൊളിച്ചു സംഭവം.
അവൻ എടുക്കാൻ മാറി.
ഞാൻ ഫസ്റ്റ് പൊന്തിക്കണം കേട്ടോ മുത്തുവാ,
नहीं नहीं, अभी साहिबू काका।
ഒന്നും പിടുത്തം കിട്ടിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് പൊന്തിക്കട്ടാ. ഇവിടെ സ്ഥലം എവിടെ വന്നാണ്?
ഇതിന് കാണുമ്പോൾ
നല്ല പിടിച്ചോ നല്ല പിടിച്ചോ. ബിസ്മില്ല. ഇനി പോല ഇനി പോല. ബിസ്മില്ല. അവിടെ വെച്ചയക്ക്, അവിടെ വെച്ചയക്ക്. അവൻ്റെ കയറൊക്കെ ഊരക്കയറൊക്കെ അവിടെ നിൽക്കട്ടാ. ആ കെട്ടയച്ചു കൊടുത്താണ്, മഞ്ഞ കെട്ടയച്ചു കൊടുത്താണ്. ഇവിടെ ലൂസാക്കിയിട്ട് കെട്ടിയിട്ടാണ്ട് വരൂലേ, അപ്പോൾ ശരിയാണ്.
ആ
ആ കാറ് അല്ല, അതല്ല, ആ കാറ്.
റെഡിയാണ് റെഡിയാണ്, ഇപ്പം റെഡിയാണ്, ഇപ്പം സംഭവം റെഡിയാണ്. ഓനാണ്ട് കിടക്കും.
ആ
ആണ്ടെടുത്തോ.
ഏ
അവൻ ചെയ്യട്ടെ, അവൻ ചെയ്യട്ടെ.
പോട്ടെ പോട്ടെ, ആണ്ട് പോട്ടെ. മുത്ത് ലൂസാക്കിയിട്ട് ഇപ്പൊ ലൂസാക്കുമ്പോൾ ടൈറ്റ് ആക്കണേ, ചവിട്ടി ടൈറ്റ് ആയിക്കോളി കാലിട്ട്. ഞാൻ പോണ്ട.
ഞാൻ എന്ത് ചെയ്യണ്ടേ?
നിങ്ങൾ അവിടെ നിൽക്കുക. ഇപ്പം എന്താ പറയുക, ചിലയിടത്ത് അങ്ങനെയാണല്ലോ, കാവൽക്കാരൻക്കും കായുണ്ടാവുന്നതാണ്.
അത് വെച്ച് വേണമെങ്കിൽ കയറുമ്പോൾ കൈ വെച്ച് വേണമെങ്കിൽ, കയറുമ്പോൾ കൈ വെച്ച് വേണമെങ്കിൽ ഇപ്പം എന്തൊക്കെ
ഏ
നീ വെറുതെ ആണെങ്കിൽ ആണി പറിച്ചോ.
അല്ലല്ല, എപ്പോഴല്ല.
ഇപ്പൊ അത് ഓരോ ഫിത്ര ബന്ധം തുടങ്ങിയാട്ടാ.
അല്ലെങ്കിൽ ഇല്ലാണ് അടിച്ചു വേണ്ടല്ലേ.
ആ
എന്താ ചെയ്യാ?
ഞാൻ പൊന്നാനിക്ക് വയറിളക്കി പോവാൻ നിൽക്കാൻ.
പൊന്നാനി.
पलक आएगा, पलक पलक आएगा।
ഏ? പലക ആയക നെയ്യ മുത്തുവാ, നമുക്കിത് നേരിട്ട് ലൂസാക്കിയിട്ടേ ഈ സ്പാൻ ഇതിമ വെക്കാം. ഞാൻ വരട്ടാ. ലൂസായി, ലൂസായിട്ടാ. അല്ലാതെ ലൂസാക്കി ടൈറ്റ് പിടിച്ചോയിട്ട് സേപ്പാക്കാം. റെഡി.
മെല്ലെ മെല്ലെ അങ്ങോട്ട് പോകും, പുറത്ത് കിട്ടാ.
ഇങ്ങനെ ഫോൺ നോക്കണം.
ഉള്ളു കുറേ ഉള്ളിലാണ്.
മുത്തു ലൂസായിക്കണ ഏതാ?
लूज है।
അവിടെ പിടിച്ചോട്ടാ, അവിടെ പിടിച്ചോട്ടാ. മുത്തു വല്ലത് പുറത്തായിക്കാ.
മുത്ത് എടുക്കണം.
പലക ജായക മുത്തു, എനിക്കിപ്പോ പലക എടുക്കണ.
അവിടെ മൊത്തം മാറി കേട്ടാ.
അഭി പലക നിൽക്കുക. അങ്ങനെ രണ്ടാളവിടെ പിടിക്കണം കേട്ടാ.
ആ ആ പിടിച്ചോ. ആ, മുത്ത് മുത്ത് പലയിടത്ത് തമ്മേ.
പല ഞങ്ങൾ എടുത്തരാം, പല
ആ, കാത്ത് കാ കാത്ത് കാ.
മുത്ത് പലയിടത്ത് തമ്മേ.
ഞങ്ങൾ എടുത്തരാം. സാധാരണ സാധാരണ പല.
മുത്ത് ഓരോ സമാധാനം തമ്മ, സമാധാനത്തിൽ.
എന്നാ ഈ പല എടുത്ത ഫസ്റ്റ്
പതുക്കെ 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 സമീറ,
അങ്ങനെ പിടിച്ചോനെ.
പിടിച്ചോട്ടാ.
പതുക്കെ പതുക്കെ.
കെട്ടിടണ.
മുത്ത് പിടിക്ക്.
മാറി മുത്തു കൈ എടുത്താ.
മുത്ത് അപ്പം മുത്ത് മുത്ത് പിടിക്ക്.
മാന മുത്തു ഉണ്ടെങ്കിൽ മുത്തു ഊരം വെക്കല്ലേ, ഊരക്കാരൻ വെക്കല്ലേ.
ഓരോരുത്തരോടോ ഓരോരുത്തരോടോ.
ഒന്നും പറ്റില്ല. ഈ പല എടുക്കണം. ഈ പല പൊട്ടിയിലെ പിന്നെ പല താഴ്ത്തു ഫുള്ള്.
ഓരോന്ന് നോക്കിയാ.
വാ ബിസ്മില്ലാ, കച്ചറൊന്നും പോണ്ട. ഞാൻ ഇങ്ങനെ ഇളക്കി തരും കേട്ടാ. മുത്തു അവിടെ നിന്നോ. ഓരോന്ന് ഓരോന്ന് എടുത്താൽ മതി കേട്ടാ. ഇങ്ങനെ ഇളക്കി എടുത്തോ. കാൽമ തൊട്ടണ കൈ ചൂടാവൂട്ടാ, കാർഷികരാണ്.
ആ ഇതാ.
എന്നാ
ഏറെ.
ഇതെടുത്ത് ഇതെടുത്ത് ഫസ്റ്റ് ഇതെടുത്ത്.
പിന്നെ
ഈ സൈഡിലുള്ള എടുക്കണ്ടട്ടാ, അതിനെ തന്നെ തരാം.
അടുത്തെടുത്തോ,
നമ്മൾ
അടുത്തെടുത്താ ഒരു 10 മിനിറ്റ്. ബിസ്മില്ല, വെല്ലം എടുത്താനി. കുടിച്ചിട്ടുണ്ട് ഇപ്പൊ ചൂടുണ്ടേ പറഞ്ഞ ആളെ മാറ്റും, ആളെ മാറ്റൂട്ടാ.
ഇത് ലോഡ് ചെയ്യല്ലേ ഇവിടെ?
ഏ
ലോഡ്
ഇത് ലോഡ്
മുത്തൊന്നാ
ये साइड में लोड नहीं है,
ലോഡ് ഇവിടെ നല്ല ലോഡാ.
ഒന്ന്.
उधर लोड है।
ലോഡില്ല. ഫാമിലി ലോഡ്.
നല്ല ലോഡ്.
ലോഡുണ്ടെങ്കിൽ പറഞ്ഞ കാൽമ ചവിട്ടി തരും, ചവിട്ടി തരും.
അല്ലല്ല സാറേ, അല്ല, ഞാൻ ചവിട്ടി പിടിച്ചിക്കണേ.
ആ
ഒന്നുമില്ലടി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
उधर लोड
ആ ലോഡ് നാലുണ്ടായിക്കോട്ടെ.
അല്ല പൊറാട്ട നിങ്ങണാ? ഇല്ല.
പൊറാട്ട ഇവിടെ അഞ്ചെണ്ണം, ഒരു അഞ്ചെണ്ണം പുട്ടാകെ തിന്നിട്ടുള്ളൂ.
ഞാൻ വലിച്ചു മുത്തുവാ, ഇളക്കി തരണ പറയ്.
थोड़ा लूज करेगा।
ഏയ് ലൂസ് നെയ്, ലൂസ് നെയ്. എന്നാ അവിടെ അവിടെ അവിടെ
ഇവിടെ വലിച്ചാ സെന്റർക്ക് വലിച്ചേ.
മുത്ത മുത്ത ചെയ്തു.
അവിടെ അവിടെ
അവനക്ക് വേണ്ടി, അവനക്ക് എന്താ വേണ്ടി വെച്ചാൽ കൊടുക്ക്.
എനിക്ക് ആവശ്യമുള്ള തരൂ, ഒന്നും ഇഞ്ചി പേടിച്ചണ്ട.
അവനക്ക് എന്താ വെച്ചാൽ ഇപ്പൊ എന്താ വേണ്ടി ഞങ്ങൾ വണ്ടി കൊടുത്ത് ചെയ്ത് കൊടുക്കും.
കണ്ടില്ലേ ഇപ്പൊ ഇത് ഇനി ഇതാ ജീവിതത്തിൽ ഇതിനേക്കായ ഉപകാരങ്ങളുണ്ട്.
ആ, നിങ്ങൾ പോകുമ്പോൾ ഈ മോട്ടറൊക്കെ കൈമക്കാണ്ട് ഇതിമെന്നിട്ട് ഒഴിവാക്കി കൈമക്കാണ്ട് കിട്ടുക.
ഫുള്ള് കെട്ടി ഇവിടെ നെറ്റിടണം.
എല്ലാം ഫുഡിലെ കെട്ടിട്ട്
इधर आएगा तो
അത്
പോകും.
मेरे काम में आएगा।
നെറ്റ് അന്നെ കൊണ്ടുവരാൻ പറഞ്ഞില്ല, കുഞ്ഞാനെ നെറ്റിന് ഏൽപ്പിച്ചാണ്.
സേബ പോരത്തിട്ടാ, അതാ പറഞ്ഞോ.
ഇപ്പൊ ലൈവിലാണ് ഈ പോണത്.
അല്ല,
ആ.
लूज करेगा तो मेरे काम में आएगा।
നെറ്റ് എവിടെ കൊണ്ടു നോക്കാണ്?
നെറ്റ് കൊണ്ടുവരും. അതിന് നെറ്റ് എന്താ പറയുക, ഇത് കുറച്ച് അളവ് കൂടുതലുള്ള കിണറാണ്, നമ്മൾ സാധാ കിണറല്ല.
ഉം.
നെറ്റ് കൊണ്ടുവരും ഇൻഷാല്ലാ, എല്ലാം കൊണ്ടുവരും.
നെറ്റ് കൊണ്ട് എല്ലാം കൊണ്ട് ബൈപ്പാ.
ഞങ്ങൾ വരും എന്ന് പറഞ്ഞാൽ വരും, കൊണ്ടുവരും പറഞ്ഞാൽ കൊണ്ടുവരും, പൊളിച്ചു എന്ന് പറഞ്ഞാൽ പൊളിച്ചു.
ഞങ്ങൾ വരും തന്നെ ചെയ്യും, തന്നെ ചെയ്യും.
ഉം.
അല്ലാതെ കിണറ്റിൻ്റെ ഉള്ളിൽ ഇതാ ഇതിട്ടാ ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ പോണ പരിപാടി ഉണ്ടല്ലോ, അത് ഞങ്ങൾ എത്തില്ല.
ഞങ്ങൾ ബൈപ്പാസ് വാ. ആ
എത്ര പോലെ ആൾക്കാരെ കിണറ്റിൻ്റെ ഉള്ളിൽ ഇത് കിടന്ന് അടങ്ങറായിട്ട് വിളിച്ചണേ.
കുഞ്ഞാപ്പു കുഞ്ഞാപ്പു എല്ലാം വേണ്ടത്, എല്ലാം വേണ്ടത്.
ആ കുഞ്ഞാപ്പു അത് കൊള്ളു. ശരിപ്പാ ഏതാ പാലാ നോക്കാം.
ഉം, പറയ്.
മോമിന്റെ പേർക്ക് ഇത് വരച്ചാ
ഞങ്ങൾ പോയി നോക്കിയെന്നാ
മൊമാകാന്റെ വരക്ക് വരക്കണതാ.
വരച്ചാ എന്നോട് പറഞ്ഞു.
ഇല്ല, ഈ കയറ് നോക്കണേ.
ആ പറഞ്ഞ
അല്ല വരക്കുണ്ട്, വരക്കുണ്ട്, വര അടക്കുന്നുണ്ട്.
കുഞ്ഞോനാ.
അവിടെ ഒരടി പില്ലർ കൊടുക്കും.
മൂപ്പരെ പോലീസ് എന്താ വെച്ചാൽ പൈസ അല്ല,
ആ, അത് പറഞ്ഞു.
അല്ല, പണി നമ്മൾ വൃത്തിയാക്കും.
മൂപ്പർക്ക് വൃത്തിയാണ് ആവശ്യം.
വൃത്തിയാണ് ആവശ്യം, അത്
അതെ,
എന്ത്
പറഞ്ഞു.
അതിന് നമ്മൾ നാട്ടിലുണ്ടല്ലോ.
വാങ്ങിയാലും
ഇനി ആകെ വൃത്തിന്റെ ആൾക്കാരാ നമ്മള്.
സമീറിനോട് പറഞ്ഞേക്കണേ.
हाँ नहीं।
അല്ല, പറഞ്ഞേ.
അതാണ് മൂപ്പരെ പ്രശ്നം.
ഞാൻ സമീറിനോട് പറഞ്ഞത് അത് വേണ്ടി വരും, അത്രേ ഉള്ളൂ.
മൂപ്പര് നിങ്ങളെ സമ്മതിന്റെ പെരപ്പ അത് കണ്ടിട്ടാണ് നിങ്ങളെ
അത് കുഴപ്പമൊന്നുമില്ല. ആ ചാർജ് തരുന്നത്
ഏൽപ്പിച്ചതേ.
തരേണ്ടത്, ഏൽപ്പിക്കേണ്ടത്.
ഓൺലൈൻ അന്ന് ഏൽപ്പിക്കണത്. സമീർ, ഇതിന്റെ അവസ്ഥ എന്താ?
വീഡിയോ എടുക്കണം 50,000 റുപ്യ.
थोड़ा मारो नहीं तो उधर चले।
പിന്നെ ഏ
എന്താണ്? സ്പീഡ് വെച്ച്
അയ്യ പോവില്ല, തള്ള വിട്ട കുട്ടിയാവില്ല.
സമീർ, ഇതല്ലേ?
ഇബ്രാഹിം വെച്ച് എന്നാണ് ഇജ്ജ് തള്ളായി വെച്ച് പിന്നല്ലേ പറഞ്ഞ എന്നോട്.
हाँ।
കഴിച്ചാൽ കയറ്റിക്കോട്ടെ.
ഇത് മാടത്ത്
ഫാൻ അയച്ചാൽ മതി. ഫാൻ താഴെ താത്തിയാൽ മതി.
സൈപ്പൊക്കെ താത്തിയാണ് ലൂസ് ലൂസ്.
इधर आएगा तो मेरा
പോന്നിട്ടില്ല.
ഇവിടെ പോന്നിട്ടിയാ ആയ
सामना है।
ഞാനതാ തരണ്ടേ.
नहीं, इधर इधर टच है ऊपर।
അബ്ദുള്ളാക്കാൻ്റെ അടുത്ത് വന്നിട്ട്,
അത് ഈ വിചാരിച്ച മാതിരി
നിൽക്കട്ടോ.
അബ്ദുള്ളാക്കാൻ്റെ അടുത്ത് പോയിട്ട് വരണ്ടാക്കി.
കൈ എടുക്ക, കൈ എടുക്ക, ആട്ടി തരാം.
അള്ളാഹു.
ആ പീസ് ഇട്ടിയാ പിന്നെ കഴിഞ്ഞു പ്രധാന പണി. ഇനി ഇറങ്ങി.
മുത്തോടാ, മുത്തു കയറാനില്ല.
അപ്പളേ ആ സ്പാൻ എനിക്ക് കയറ്റിയ പരിപാടി. ഇനി വെള്ളം കുടിച്ചാ
മറിനോട്ട്.
ഞാൻ ലൂസാക്കട്ടെ.
ഇത് സ്വസ്ഥമുള്ള വെള്ളം കുടിയാ. ആ
അതിന് പിടിച്ചെടുക്കണം.
एक मिनट, एक मिनट,
ഇല്ല.
मैं वो बोल्ट टाइट नहीं करेगा।
ഇല്ല, ദോ സൈഡ് ബോൾട്ട് റൈറ്റ് ആയാലും പ്രശ്നമില്ല, പോവില്ലല്ല, പോവില്ല പോവില്ല.
दोस्त।
അത് അടിച്ചോളി. സൈബാ ലൂസായി കൊടുത്താണി, ലൂസായി കൊടുത്താണി. പോവില്ല പോവില്ല, രണ്ട് സൈഡ് ലോക്കല്ലേ.
പൊന്തിച്ചോളി, പൊന്തിച്ചോളി.
താത്തിയാ.
ഇവിടെ പൊതിച്ചു, ഇവിടെ.
അന്താണ് കാര്യം? എടാ സമീറെ, കാര് പ്രശ്നമാവോ?
ഏയ് അത് അയച്ചില്ല, ലൂസല്ലേ,
അതുകൊണ്ട് അയച്ചു കൊടുത്താൽ കഴിഞ്ഞല്ലേ.
ഒന്ന് ചേട്ടാ വിളിച്ചാ.
ലൂസായി. ഇങ്ങോട്ട് വിട്ടോളി, ഇങ്ങോട്ട് വിട്ടോളി.
ആണ്ട് വന്ന് മുത്തു പോനാ.
എന്നാ
ലാസ്റ്റ് ലൂസായി കണി. ഇപ്പൊ സൈബാഗ് ലൂസായി കണി, സൈബാഗ് ലൂസാക്കി. ചിലപ്പം ചില നേരത്തെ
ചില നേരത്തെ ചെറുത്,
അല്ല, ചില നേരത്ത്
ചില നേരത്ത്.
ആ എന്നാ പോട്ടെ,
ആ ഒന്നിച്ച്.
അത് പിന്നെ പോരാ. അപ്പോൾ ഈ ലാസ്റ്റ് കഷ്ണമാണ് ഈ ക്രോസിൽ ഇങ്ങനെ വെച്ചതാ. ആ കഷ്ണമാണ് ഇതിട്ടാ. ക്രോസിൽ ഇങ്ങനെ ലെവലാക്കാൻ വേണ്ടി, ഉള്ളു തള്ളാതിരിക്കാൻ വേണ്ടി വെച്ചത്.
മുത്തു ആ പ്ലാസ്റ്റിക് പൂരാ നിക്കാലോ देखो
കച്ചവടം നോട്ടാ.
അതൊക്കെയാ.
प्लास्टिक निकालेगा।
അത് കിട്ടുമോ? കിട്ടുന്നുണ്ട്, എടുത്താ.
കിട്ടു. ഞാൻ ഇങ്ങോട്ട്
ഇത് വെള്ളം കുടിച്ചു നോത്തു.
അല്ല എടുത്തോ, കിട്ടുന്നുണ്ട്, എടുത്തോ.
കിട്ടുവാ.
വെള്ളം കുടിക്കും.
കിട്ടുന്നെങ്കിൽ എടുത്തോട്ടെ.
അതിൻ്റെ അടിയിൽ ഇതാ എന്താ പറയുക, കുടിവെള്ളമല്ല, നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് ഫുള്ള് മാഷാ സെറ്റാക്കിയാണ്.
ഇത് ചെയ്താണ്.
ഒന്നും ഒരു സാധനം ഗ്രൗട്ട് താഴത്ത് പോയിട്ടില്ല. ആൾക്കാണെങ്കിൽ ആ കെട്ടുമ്പോൾ പോലെ ഒരു തുള്ളി ഗ്രൗട്ട് എവിടെ ഉണ്ടോ നോക്കുകയാണെങ്കിൽ എവിടെയും പോയിട്ടില്ല.
അത് ശരി.
നമ്മൾ പരമാവധി നോക്കിയിരിക്കുന്നു 90%. ഈ സൈഡിൽ നിന്ന് നമ്മൾ വെള്ളമടിച്ച് വൃത്തിയാക്കിയല്ല, അതൊന്നും ഒളിച്ചിട്ട് നോക്കുകയാണെങ്കിൽ എവിടെയും ഒളിച്ചിട്ടുണ്ടാവില്ല. പരമാവധി നോക്കിയാണ്. പിന്നെ നമുക്ക് അലല്ലായി തടുക്കും, ഇത്രേ പറ്റുള്ളൂ.
അപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല.
കിണറ്റിൻ്റെ അടിയല്ല.
അവിടെ ഒരു ആണിക്കുണ്ട്, അവൻ്റെ തലമ കുടുങ്ങട്ടാ. ആ
ആണി എടുത്തിരണം ഉത്ത.
ഇതാ ഇവിടെ ഇവിടെ. ആ അവിടെ
എന്തിനാ?
അവൻ്റെ കണ്ണിലൊക്കെ.
അത് കണ്ണിലൊക്കെ തന്നെ.
എവിടെയും തട്ടിയാലേ.
അവൻ്റെ അടുത്തോട്ടാ.
ചുരുക്കം പറഞ്ഞാൽ കിണറിന് യാതൊരു വിഷയം ഇപ്പൊ ഇത് വന്നില്ല.
ഒരു ബാധിക്കൂല. അതാ ഞാൻ പറഞ്ഞത്, കുറെ കേട്ടിട്ടാ ഇതാ കിണറ് ബാധിക്കൂല.
അതാ വലിയ രസം.
പറഞ്ഞാ അടി വെളിച്ചം നോക്കാണ്.
ഇവിടെ നാളെ നോക്കിയാല് ആ റിങ്ങിന്റെ തൂക്കിനാണ് ഇപ്പൊ ഈ സാധനം വന്നിരിക്കുന്നത്.
അടിക്കിണർ കാണിച്ചു കൊടുത്തരിപ്പോ.
അതിന് ഇതിന് വേറെ രസമുണ്ട്.
ആ ഇതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തര ഇത് നോക്കാണ് മക്കളെ.
നമ്മൾ
ഇത് കാലം കൊണ്ട് ഇതാ ഇവിടെ സ്ലാബ് ഇടുന്നു പറഞ്ഞിട്ട് വ്യക്തമായിട്ട് ആ റിങ് അപ്പുറത്ത് കാക്കിക്കണം. അടക്കാണി ഇവിടെ 8 ഇഞ്ച് ഗ്യാപ്പും ഇവിടെ 2 അടി ഗ്യാപ്പും.
ഇങ്ങോട്ട് പോന്നിക്കണല്ലേ? പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങോട്ട് പോന്നു,
ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞു, ചിലവർക്ക് ഭയങ്കര ഭാഗ്യമുള്ള മനുഷ്യന്മാരാന്ന്. സമതാക്ക ബൈപ്പാസിൽ ബിൽഡിംഗ് ഉണ്ടാക്കി. സമതാക്ക ഒരു ചിരിച്ചാണ്ട് വരുന്നുണ്ട് എൻ്റെ അടുത്തേക്ക്. അപ്പം സമതാക്ക എന്തിയെന്ന് വെച്ച് അല്ല അയിവ പൊന്തിക്കിട്ട് പൈസ ടെൻഷനാണ്. കാരണം അവിടുന്ന് കണ്ട് മേലക്കുള്ള ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് അങ്ങനെയാണ്, അയിമ കണ്ടാണ്. അങ്ങനെ പിന്നെ ഇവിടെ വന്നിട്ട് ശരി പറഞ്ഞ് ഇത് ഇടണമെന്നേ അതേ മാതിരി ഇത് ഇവിടെ അങ്ങോട്ട് എടുക്കണേ, പടിഞ്ഞാറ് അങ്ങോട്ട് പോകുന്നിങ്ങനെ.
പടിഞ്ഞാറ് ഇങ്ങോട്ട് പോന്നിക്കണ.
അപ്പം ഇവിടെ സ്ലാബ് ഇടാൻ പറഞ്ഞിട്ട് അപ്പം സംഭവം എന്താണ്, അത് ഞാൻ ചോദിച്ചാൽ കണ്ടറിഞ്ഞാണ് ചെയ്താണല്ലേ എന്ന്. അല്ല അത് തൂക്ക പോയി, അന്ന് തൂക്ക് പോയപ്പോൾ എന്താണ് ആ സൈഡിലേക്ക് നീക്കിയാണ് എന്ന്. ആയിക്കോട്ടെ നോക്കാൻ ഓരോ നസീബ്, അതൊരു ഭാഗ്യമാണ്.
അതൊരു ഭാഗ്യമാണ്.
ഇതെന്താ ഇത് ആ വെളിച്ചം നോക്കുകയാണെങ്കിൽ അടിക്ക് ആ ആ കറക്റ്റായി കിട്ടി.
കിണർ ഫുള്ള് കറക്റ്റായി കിട്ടി. അത് നൂൽ ഇറക്കി വെക്ക. കിണർ പുറത്തായി.
ആ കിണറിൻ്റെ ഒരു 10% സ്ലാബ് ഉണ്ടാവുള്ളൂ ഇപ്പോൾ ഇതിന്മേൽ. ആ ആ മുത്ത് പോകില്ല, മുത്ത് ഊരക്കാരൻ മുത്തല്ലേ, മുത്ത് കൊടുക്കും പോകും.
ഇവരക്കാരുണ്ടായിക്കോട്ടെ.
അതിൻ്റെ സെറ്റപ്പല്ലേ നമ്മൾ അടിയിൽ ആദ്യം ചെയ്ത് കൊടുത്തേ. പുതിയ പാല് ഞാൻ കയറ്റി കൊടുത്തു കുറച്ച്. എന്താ വെച്ചാൽ ഇങ്ങനെ പാകണ്ടി എന്നാലും ഇടണമെങ്കിലേ. അപ്പോളേ സലാങ്ക റാത്തായില്ല, സംഭവം സെറ്റായിട്ടാ.
രണ്ട് പൊറാട്ട.
പൊളിച്ച് 2 പൊറാട്ട 4 പൊറാട്ട ഒക്കെ തിന്നാ സമാധാനമുണ്ട്.
കൂലി എന്നുള്ള വിചാരം.
കൂലില്ല പെരക്കാർ പെരക്ക് കൊണ്ടേക്കോ.
ആ തിന്നാൻ കൊടുത്താൽ മതി.
പെരയിൽ
സലാങ്ക
എന്താ ചെയ്യണേ?
മുത്തോ ലാസ്റ്റ് പല ഇട്ടെടുക്കണ മക്കളെ, അരൂത്ത പല എടുത്ത് കംപ്ലീറ്റ് വൃത്തിയാക്കി മുത്തുവാ. കംപ്ലീറ്റ് വൃത്തിയല്ലേ, സെറ്റല്ലേ. ഇനി ഷീറ്റ് ഇതാ ഏക്ക് ഒറ്റ പല കേട്ടോ ഇവിടെ ഉണ്ട്.
एक भी पला का पीस नहीं है।
ഫുള്ള് വൃത്തിയാട്ടോ മാഷാ, ഫുള്ള് സെറ്റായി. അതിൻ്റെ ഷീറ്റ് വരെ നമ്മളിങ്ങോട്ട് കയറ്റിടും. അത്രയും പെർഫെക്റ്റ് അല്ലേ മക്കളെ സംഭവം, അത്രയും സെറ്റാട്ടോ മാഷാ.
कुछ भी नहीं है।
ഓക്കെ ഏയ് സംഭവം ഫുള്ള് സെറ്റാട്ടോ മക്കളെ, ഫുള്ള് സെറ്റായി.
ആരാ പറഞ്ഞേ മുത്തുവാ?
അടിയത്തെ സാധനം പൊളിച്ച് കംപ്ലീറ്റ് പൊളിച്ച് ഊക്ക് വരെ നിർത്തി അന്ന് സെറ്റാക്കിന്, ഫുള്ള് സെറ്റാക്കിന്.
ആരാ ഞാൻ കട്ട് ചെയ്ത് പറഞ്ഞാള്? ആദ്യമേ ആ വായ
അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കിണർ? ഈ കിണറിനൊരു ഭാഗ്യം കണ്ടങ്ങൾ. ഈ കിണർ അന്നത്തെ കാലത്ത് തന്നെ തൂക്ക് തെറ്റിയിട്ട് ഇങ്ങോട്ട് നീങ്ങിയാലാ.
അന്ന് നമ്മള് പൊന്നാനി വായി നമ്മൾ ഇടൂല, നമ്മൾ പൊളിക്കും.
അവിടെ 8 ഇഞ്ച് ഗ്യാപ്പുള്ളൂ, ഒരു 8 ഇഞ്ച് കഷ്ടി.
ആ വായും വായും കൂടിയാണെങ്കിൽ എന്തോ പലല്ല
ഇവിടെ ആണെങ്കിൽ ഒരു 2 അടി ഗ്യാപ്പുണ്ട് ഈ സൈഡിൽ. അതുകൊണ്ട് എന്താ പറയുക, ഇതിനെ ഒരു 10% കിണർ തൂർന്നിട്ടുള്ളൂ കേട്ടോ.
എന്നിട്ട് തനിക്കൊക്കെ പലയിട്ട് വിറ്റ പോകണം. ആ പല കട്ട് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഒരു 5-6 ലക്ഷം കട്ട് ചെയ്തേ.
ശരിക്കും സ്ലാബ് ഇട്ടപ്പോഴും കണ്ടില്ല നിങ്ങൾ, ബാക്കി ഫുള്ള് ഫ്രീ ആണ്. നല്ല വെളിച്ചുണ്ട് ഇതിനുള്ളിലേക്ക്.
ആ എന്താ കട്ടുക?
അല്ല ശരി, ഇപ്പോൾ ആ വലിയ പൂളല്ലേ ഇത്? മഞ്ഞ പൂളല്ലേ. ഇതെന്താ അടുത്തടുത്ത് കുത്തിക്കണം ഇങ്ങനെ?
നമ്മളെ ഉസ്താദിന്റെ
പൊടിച്ചിട്ട് പൊടിച്ചിട്ട് കുഴിച്ചിടല്ല.
അടിക്കാണ്ട് പോകുമ്പോഴാണ് മാറിപ്പോയിക്കോളൂ.
ആണ്ടോണ്ട് മാറിപ്പോകില്ല ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. എന്തായാലും മക്കളെ, ഞങ്ങളെ പരിപാടി ഫുള്ള് കഴിഞ്ഞ് സ്പാന് സാധനങ്ങൾ ഫുള്ള് കയറ്റി. ശരി, ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ പണി നീയല്ല ഞങ്ങൾക്ക് സ്ലാബ് പിടിച്ചിടാ പോണീൻ്റെ തലേന്നതാ നമുക്ക് എന്ത് ചെയ്യാം, ബർക്കത്തിന് പിടിച്ചിടാ, പ്രശ്നമില്ല. എന്നിട്ട് വേറെ പുത്തൻതാണി ഹോട്ടൽ കണ്ട് പോവാ സലാങ്ക. അപ്പോൾ സലാങ്കാക്ക് റാത്താവും. ഞാൻ അപ്പളേ മക്കളെ ഇത് ഫുള്ള് സെറ്റാക്കിയിട്ട് അടിയിൽ കോൺക്രീറ്റ് വാളാണ് അടിച്ചിട്ടുണ്ട. കോൺക്രീറ്റ് വാൾ അടിച്ചിട്ട് ഫുള്ള് സെറ്റാക്കിയാണ് കോൺക്രീറ്റ് വാൾ. അടിയിലാ ഇത് എന്താ പറയുക, ഇങ്ങോട്ട് വെള്ളം ഒലിച്ച് പോയിരിക്കാൻ എന്നാൾ പറഞ്ഞില്ല. ഇനി എന്ത് ചെയ്യണം, ഈ സ്ലാബ് പിടിച്ചിടണം കേട്ടോ. കാരണം എന്താ പറയുക, ഇതിക്ക് നായി ആടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എടുക്കാൻ ഞാൻ തന്നെ തരേണ്ടി വരും. അത് അതിനേക്കായി ചൊറവും. ഇവിടെയൊക്കെ ഫുള്ള് സെറ്റായി. പിന്നെ കയറ് വണ്ടി കയറ്റാൻ മറക്കലിടലാങ്ക. അപ്പോൾ അതൊക്കെ സെറ്റായിട്ട് ഫുള്ള് കിണറിൻ്റെ പണി കഴിഞ്ഞ് കംപ്ലീറ്റ് മാഷാ അല്ലാ കംപ്ലീറ്റ് റെഡിയായി. ഓക്കെ.